അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ ഈ ചോദിച്ച ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിന് റബ്ബിന് കഴിവ് കേടൊന്നുമില്ല, അള്ളാഹുവിനൊരു കഴിവ് കുറവും ഇല്ല. നേർക്ക് നേരെ അവരെ മുന്നിൽ ഒരു കോണി വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാനലോകത്തേക്ക് ഉയർത്താനും അത് നോക്കി നിൽക്കാനും ഒക്കെ കഴിവ് കൊടുക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട്. റബ്ബിന്റെ കഴിവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ്, വളരെ നിസ്സാരമാണ്. മലക്കുകൾ മലക്കിൻ്റെതായ രൂപഭാവത്തിൽ വന്നിട്ട് അമ്പിയായിനല്ലാത്ത ആളുകൾക്ക് കാണാൻ കഴിയില്ല. പക്ഷേ മലക്ക് മനുഷ്യന്റെ രൂപത്തിൽ തിരിച്ചു വരുമ്പോ നബിതങ്ങളോടൊപ്പം വന്നിട്ട് ഒരു കിതാബ് വായിച്ചിട്ട് അവരോട് അവരുടെ ഭാഷയിൽ സംവദിക്കാനും അത് കാണിച്ചു കൊടുക്കാനും റബ്ബിന് കഴിവ് കുറവൊന്നുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ കണ്ടീഷൻ എന്താണ്? വിശ്വസിക്കാതിരുന്നാൽ ചോദിച്ചാവശ്യപ്പെട്ട കൂട്ടത്തിൽ ഒരൊറ്റെണ്ണത്തിനെയും അള്ളാഹു ബാക്കി വെക്കില്ല. നേരെ എതിരായിട്ട് അബൂജഹലും കൂട്ടരും ദുആ ചെയ്തപ്പോൾ സ്വഹാബിമാര് ഭയന്നുപോയില്ലേ? അബൂജഹലും കൂട്ടരും എന്താണ് പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്. അല്ലാഹുവേ, പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയല്ല, പക്ഷേ പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. അല്ലാഹുവേ, ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്, ഈ ഓതുന്ന ഖുർആൻ നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യവചനമാണെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് മേൽ കൽമയ വർഷിപ്പിക്കണം. അങ്ങനെ ദ്വാരക്കാൻ പാടില്ല. നേരെ എതിരായിട്ട് സഹോദരന്മാരെ അങ്ങനെ ദ്വാരക്കാൻ പറ്റുമോ? പടച്ചോനെ, ഈ കാണുന്നതൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല കാറ്റ് തന്നിട്ട് ഞങ്ങളെ ശിക്ഷിക്കണമെന്ന് ദ്വാരക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പ്രതികൂലമായിട്ടല്ലേ അവൻ ദ്വാരക്കുന്നത്. ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, ഈ ഓതുന്ന ഖുർആൻ നിന്റെ ഭാഗത്ത് നിന്നുള്ള സത്യവചനമാണെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് കൽമയ വർഷിപ്പിക്കണം. അവീതിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിലോ മാരകമായ ശിക്ഷ, സഹിക്കാൻ പറ്റാത്ത വേദനയുള്ള ശിക്ഷ ഞങ്ങൾക്ക് നീ നൽകണം. അങ്ങനല്ലേ ദ്വാരുന്നത്? അല്ലാഹു തആല അങ്ങനെ അങ്ങ് കൊടുത്താലോ? ഒരാൾക്കും പ്രതികൂലമായിട്ട് ദ്വാരക്കാൻ പാടില്ല.